എട്ടാമത്തെ ശ്ലോകം. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോചനെ ഭവന്മഹിമാമർശാത് ഏവം പ്രശാന്തരമണീയ തരാവതാരാത് ത്വത്തോധികോ വരദ കൃഷ്ണതനൂസ്ത്വമേവ. ദൃഷ്ട്വാ ഉർവശീം, ഉർവശിയെ ലജ്ജയോടുകൂടി തന്നെ കാമദേവാദികൾ സ്വീകരിച്ച് പരാജിതരായി മടങ്ങി. ബദരികാശ്രമത്തിൽ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അവർ ഇന്ദ്രനെ അറിയിച്ചു. സുന്ദരികളായ ദേവസ്ത്രീകളെ പരിചയമുള്ള ഇന്ദ്രൻ ഉർവശിയെ കണ്ടപ്പോൾ നാരായണ ഋഷിയുടെ വൈഭവം മനസ്സിലാക്കി. കാമദേവനും സംഘവും എത്ര ശ്രമിച്ചിട്ടും ചഞ്ചലമാകാത്ത നാരായണ മഹർഷിയുടെ തപോനിഷ്ഠയും തൻ്റെ തപസ്സിളക്കാൻ വന്നവരെ പുഞ്ചിരിയോടെ സ്വീകരിച്ച് ഭഗവാന്റെ പരിചാരികമാരെ കാണിച്ചു കൊടുത്തതും സമ്മാനമായി ഉർവശിയെ തനിക്ക് കൊടുത്തയച്ചതും എല്ലാം അറിഞ്ഞ ഇന്ദ്രൻ വളരെ ദുഃഖിതനായി. താൻ മഹർഷിയോട് വളരെ മര്യാദകേടാണ് കാണിച്ചതെന്ന് ഇന്ദ്രന് മനസ്സിലായി. കോപമില്ലാത്ത പ്രശാന്ത രമണീയമായ ചര്യയാണ് നാരായണ മഹർഷിയായി അവതരിച്ച് ഭഗവാൻ പ്രദർശിപ്പിച്ചത്, അല്ലേ? എത്ര ദേഷ്യം വരേണ്ട ഒരു സമയത്തും ഭഗവാൻ വളരെ പുഞ്ചിരിയോടുകൂടി ആ കാര്യം സോൾവ് ചെയ്യും, അല്ലേ? ഇതിനേക്കാൾ പ്രശാന്ത രമണീയത വേറെ എവിടെയുള്ളത് നമുക്കറിയാം. ശ്രീകൃഷ്ണനായി അവതരിക്കുമ്പോൾ മാത്രമേ ഇതുപോലെയുള്ളൊരു പ്രശാന്ത രമണീയത ഉണ്ടായിട്ടുള്ളൂ. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലോ ജനി ഭവന്മഹിമാവമർശാത് ഏവം പ്രശാന്തരമണീയത തരാവതാരാത് തത്വോദിഗോ വരദ കൃഷ്ണതനോ ത്വമേവ.